ഇത് നല്ല കടുപ്പുള്ളൊരു തടിയാണ്. പക്ഷേ ഇത് നമ്മൾ നാലടിക്കാണ് കടക്കഷ്ണം അളവ് വെച്ചത്. ഇതിനകത്തൊരു ചെറിയൊരു മുഴ കാണിക്കുന്നുണ്ട്. ഈ ഭാഗം തടിക്ക് ചെറിയൊരു കേട് കാണിക്കുന്നു. ഇവിടെ ഒരു മുഴ വന്നിട്ടുണ്ട്. അപ്പോൾ കേടാവുന്ന വിചാരിച്ചാണ് നമ്മൾ നാലടിക്ക് അളവ്, എല്ലാ പലയിലെ കേട് വരാതിരിക്കാൻ വേണ്ടി നമ്മൾ നാലടിക്ക് അളവ് വെച്ചാണ് കേട്ടോ. അപ്പോൾ നാലടിക്കാണ് നമ്മൾ എടുത്തത്. നമ്മൾ നിരത്തി വെട്ടാമെന്നാണ് തീരുമാനിച്ചത് കേട്ടോ. 15 ഇഞ്ചിൻ്റെ പല, 16 ഇഞ്ച് പല കിട്ടും. അതുപോലെ ആണ് നമ്മൾ വെച്ചത്. നിരത്തി വെട്ടാനാണ് ഉദ്ദേശിച്ചത്. ഈ തടിയാണ് നമുക്ക് ഏറ്റവും വണ്ണമുള്ള തടി. ഇത് എത്ര ഇഞ്ചുണ്ട് നമുക്ക് നോക്കാം കേട്ടോ. 72. തടിയിൽ നമ്മളൊരു കേടുണ്ടെന്ന് പറഞ്ഞില്ലേ, ആ തടിയിലെ കേടിൻ്റെ കളർ അവിടെ ചേഞ്ച് കാണിക്കണ്ട കണ്ടോ? കണ്ടോ, കളർ ചേഞ്ച് വന്നിട്ടുണ്ടോ തടിക്ക് അവിടെ. അപ്പോൾ അവിടെ കേട് ഉണ്ടാവും. കണ്ടോടാ, ഇവിടെ കേട് വന്നിട്ടുണ്ടോ? ഈ കേട് അകത്തേക്ക് ഉണ്ടാവാൻ സാധ്യത കൂടുതലാണ്. അതുകൊണ്ടാണ് നമ്മൾ കണ്ടോ, ഇതാണ് തടിക്ക് കേടുണ്ടെന്ന് പറഞ്ഞത്. നമ്മൾ ആ മുഴ കാണുമ്പോൾ തന്നെ അറിയാം നമുക്ക് അവിടെ തടിക്ക് ഒരു കേടുണ്ടെന്ന്. കണ്ടോ, നമ്മൾ പറഞ്ഞതിന് എന്തെങ്കിലും മാറ്റം ഉണ്ടോന്ന് നോക്കിയേ. അതുപോലെ തടിക്കൊരു മുഴ വന്നാൽ ഉറപ്പായിട്ടും തടിയുടെ അകത്തൊരു കേടുണ്ടാവും. കണ്ടോ, കേട് നമ്മൾ ഉദ്ദേശിച്ചിരുന്ന് വരുന്ന വിചാരിച്ചാൽ തിരിഞ്ഞായിരുന്നു. പക്ഷേ ഇത് വന്നേക്കണത് ഓപ്പോസിറ്റ് സൈഡായി പോയി. നമ്മൾ ഉദ്ദേശിച്ച മാതിരിയല്ലേ കേട് വന്നേ. അപ്പോൾ പലയിൽ നമുക്ക് തളിരം വെട്ടാൻ പറ്റാത്തതുകൊണ്ട് നമുക്ക് പലക ഇച്ചിരി കുറഞ്ഞു പോയിട്ടുണ്ട്. അളവിൽ ഇച്ചിരി വ്യത്യാസം വന്നിട്ടുണ്ട്.
ഇപ്പം പലയുടെ കേട് തീർന്നിട്ടുണ്ട്. ഇപ്പം ആ ഓളയുടെ ഒരു ചെറിയ പൊട്ട് മാത്രമേ ഉള്ളൂ. ഓള വന്നതിന്റെ ചെറിയ പൊട്ട് മാത്രം, വേറെ കേടൊന്നുമില്ല. പല കേട് തീർന്നു, ആ മുഴയുടെ കേട് തീർന്നിട്ടുണ്ട്. നമുക്ക് ഏകദേശം 15 ഇഞ്ച് വീതിയുള്ള പലകൾ ഇപ്പോൾ കിട്ടിക്കൊണ്ടിരിക്കണം കേട്ടോ. ഏകദേശം കണ്ടോ, കേടൊക്കെ തീർന്ന് നമുക്ക് പല കിട്ടേണ്ടത്. ആ ഓള വന്നതിന്റെ ചെറിയൊരു പൊട്ട് മാത്രം. ഇതാണ് ഓള കണ്ടോ, ആ പാട് വന്നില്ലേ, ഇവിടെ നോക്കുമ്പോൾ അറിയാം ആ പാട് വന്നേക്കുന്നത്. ആ ഓള വന്നതിന്റെ പൊട്ട് മാത്രമാണുള്ളൂ കേട്ടോ. ആ പൊട്ട് കീറുവാണെങ്കിൽ ഇത് കണ്ടോ, ഈ വര വന്നിട്ടുണ്ടോ, ഈ വര നൂലിണക്ക് വരാന്നുണ്ടോ, ഈ വരകളെ പൊട്ടിയാണ് പോകുന്നതാണ്. ഇത് ഇവിടെയും വന്നിട്ടുണ്ട് വര, ഓളയുടെ വരയാണ് കേട്ടോ.